ഇന്നലെ നൈറ്റ് ലാലേട്ടൻ വന്നപ്പോൾ ബിഗ് ബോസിൽ നടന്നത് ലൈവായിട്ട് കണ്ടിട്ടുണ്ടാകും പലരും. അതിൽ ഉല്ലാസയാത്ര എന്നുള്ളൊരു ടാസ്ക് ഉണ്ടായിരുന്നില്ലേ, അതെല്ലാവരും കണ്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അതിൽ നമ്മുടെ അനീഷേട്ടനെ ഒരുപാട് സഹിക്കേണ്ടി വന്നിട്ടുണ്ട്. ആര്യനും അതേപോലെ നൂറയുമാണ് അനീഷേട്ടന്റെ അടുത്തുണ്ടായിരുന്നിട്ടുള്ളത്. അവർ രണ്ടുപേരും അനീഷേട്ടനെ ഒരുപാട് ഉപദ്രവിക്കുകയും പുറത്തേക്ക് തള്ളിവിടാൻ നോക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഡോർ പോലും അടക്കാൻ പറ്റാത്തത് കൊണ്ട് ഒന്ന് കുറച്ചങ്ങോട്ട് മാറി നിൽക്കൂ നൂറ എന്ന് പറഞ്ഞിട്ട് ഒരിക്കലും അവരതിന് തയ്യാറായതുമില്ല. പിന്നെ ഡോറ് തുറന്നിട്ട് കൊണ്ടേയിരുന്നു. എന്നിട്ട് അനീഷേട്ടനെ ചവിട്ടി പുറത്താക്കുക എന്ന് പറഞ്ഞതുപോലെ ആര്യനും നൂറയും കൂടെ തിക്കി തിരക്കി ഉന്തി തള്ളി കൊണ്ടുവരികയായിരുന്നു. എന്നിട്ടും അനീഷേട്ടൻ അവിടെ പിടിച്ചു നിന്നു എന്നുള്ളതാണ്. എന്റെ വയറ് വേദനിക്കുന്നു, വയറ് പൊട്ടിപ്പോകും, ഒന്ന് അടങ്ങി നിൽക്കുക എന്നൊക്കെ അനീഷേട്ടൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിലും അവരത് തീരെ മൈൻഡിലെടുത്തില്ല.
നൂറ ഒരു പ്രാവശ്യം പോലും ആര്യനോട് അങ്ങനെ ചെയ്യരുത് ആര്യ എന്ന് പറഞ്ഞിട്ടില്ല.
നമ്മളിങ്ങനെ പ്രഷർ കൊടുത്ത് കൈ അങ്ങനെ എടുത്ത് ഷോൾഡറിലേക്ക് വെച്ചാൽ നമുക്ക് വേദനിക്കുമല്ലേ? അങ്ങനെ എത്രയോ ടൈമാണ് നൂറ വെച്ചിട്ടുള്ളത്. എന്നിട്ട് അനീഷേട്ടൻ ഒരുപാട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അങ്ങനെ വെക്കല്ലേ നൂറ, എനിക്ക് വേദനിക്കുന്നു, കൈ എടുക്കുമെന്ന്. കുറേ നേരം പുള്ളി മിണ്ടാതിരുന്നിട്ടുണ്ടായിരുന്നു, അവിടെ വെച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട്.
ആര്യനെ അവിടെ നിന്ന് ഇങ്ങനെ തള്ളി വന്നിട്ട് പോലും നൂറ ഒരു വാക്ക് പോലും മിണ്ടിയില്ല എന്നുള്ളതാണ് എന്നെ അത്ഭുതപ്പെടുത്തിയത്. അവൾ അനീഷേട്ടനെ സപ്പോർട്ട് ചെയ്യുന്നില്ലെങ്കിലും അവൾക്ക് വേദനിക്കുന്നുണ്ടെങ്കിൽ അവൾ അക്ഷരമെങ്കിലും ഉരിയാടണ്ടേ, അതുപോലും അവൾ പറഞ്ഞില്ല എന്നുള്ളതാണ്.
അതിനുശേഷം അവളെ മേലൊന്ന് തൊട്ട് ഒന്ന് തൊട്ടത് ദേഹത്ത് തൊടരുത് എന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെയോ ശാഠ്യം പിടിക്കുന്നതും ചൂടായി സംസാരിക്കുന്നതും ഒച്ച വെച്ച് സംസാരിക്കുന്നതൊക്കെ കേട്ടിട്ടുണ്ടായിരുന്നു, ദേഹത്ത് തൊട്ട് കളിക്കരുതെന്ന് പറഞ്ഞിട്ട്. എന്നാൽ അവളുടെ കൈ എപ്പോഴും അനീഷേട്ടന്റെ ദേഹത്ത് തന്നെ വെച്ച് അമർത്തിക്കൊണ്ടേയിരിക്കുകയും ചെയ്തു. അപ്പോൾ അവർക്ക് എന്തും ചെയ്യാം, അവരെ ആരും ഒന്നും ചെയ്യരുത് എന്നുള്ള ഒരു മനസ്ഥിതിയാണ് അവർക്കുള്ളത്. അതേപോലെ തന്നെ ആര്യനെ അവിടെ നോക്കി ഇവിടെ നോക്കി എന്നൊക്കെ പറയുന്നുണ്ട്. അതുപോലെയുള്ള ഡ്രസ്സുകൾ അവർ ഇട്ടുകൊണ്ട് നടക്കുകയും ചെയ്യും. എന്നിട്ട് അവരെ നോക്കി മറ്റവരെ നോക്കി എന്ന് പറഞ്ഞ് പുരുഷന്മാരെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയും ചെയ്യും. പിന്നെ അതുപോലെ തന്നെ നഖം നീട്ടിയിട്ടുള്ള ആളാണ് നൂറ. എന്നിട്ട് നഖം വെച്ചിട്ട് അനീഷേട്ടനെ ബുദ്ധിമുട്ടാക്കിയിട്ടുണ്ട്. മാന്തി എന്നാണ് അനീഷേട്ടൻ പറയുന്നത്. അവൾ പറയുന്നത് തട്ടിപ്പോയതാണ് കൊണ്ടുപോയതാണെന്നാണ്. പക്ഷെ എത്രയൊക്കെ ഉപദ്രവിക്കാൻ മനസ്സ് കാണിക്കുന്ന അവൾ മാന്തി എന്ന് അനീഷേട്ടൻ പറയുന്നത് ശരിയാണെന്ന് നമുക്ക് പറയാൻ പറ്റും. അങ്ങനെ മറ്റുള്ളവരുടെ മേൽ കൊണ്ട് പോകുന്ന നഖമാണെങ്കിൽ, മറ്റുള്ളവർക്ക് ഉപദ്രവം വരുന്ന നഖമാണെങ്കിൽ അവൾ എന്ത് ചെയ്യണം? അത്രയും നഖം നീട്ടാൻ പാടില്ലല്ലോ. അപ്പോൾ നഖം നീട്ടുന്നത് കൊണ്ട് മറ്റുള്ളവരുടെ മേൽ കൊണ്ടുപോയിക്കൊള്ളണമെന്നില്ല, മനഃപൂർവ്വം ചെയ്തതാവാനാണ് സാധ്യത. അതുപോലെ ആര്യന്റെ ഭാഗത്തേക്ക് അതിൽ അനുമോൾ പറയുന്നുണ്ട് ആര്യനെ രണ്ടാളും കൂടെ കൂട്ടിയിട്ട് പുറത്താക്ക് തിക്കിക്കുമെന്നൊക്കെ. പക്ഷേ അതൊന്നും അവർ കേൾക്കുന്നില്ലായിരുന്നു. അതിന് നൂറ തയ്യാറുമല്ലായിരുന്നു. ഇവർക്ക് എങ്ങനെയെങ്കിലും അനീഷേട്ടനെ ചവിട്ടി പുറത്താക്കണമെന്ന് മാത്രമേ ഉള്ളായിരുന്നു. ആര്യനോട് കളിച്ചാൽ കളി നടക്കൂല എന്ന് അവർക്ക് തോന്നിയിട്ടുണ്ടാവും. അതുകൊണ്ടാണ് അനീഷേട്ടനെങ്കിലും അനീഷേട്ടനെ ഒരാളെ പുറത്താക്കിയാൽ അവർക്ക് സുഖമായിട്ട് അവിടെ ഇരിക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടാവും. പിന്നെ ആണെങ്കിൽ ആര്യനെ അവിടുന്ന് എത്രത്തോളം പരമാവധി ശക്തിപ്പെടുത്തി ഉന്താൻ കഴിയും അത്രത്തോളം കാറിൻ പിടിച്ച് ചവിട്ടി പിടിച്ച് ബാക്കോട്ട് ഉന്തിക്കൊണ്ടേ ഇരിക്കുകയായിരുന്നു. ബാക്ക് സൈഡിലോട്ട് എന്ന് പറഞ്ഞാൽ തിരിഞ്ഞിരുന്നിട്ട് പുറം കൊണ്ട് ഉന്തിക്കൊണ്ടേ ഇരിക്കുകയായിരുന്നു. അത് ലൈവിൽ പറയുന്നുണ്ടായിരുന്നു, അനീഷേട്ടൻ പറയുന്നുണ്ടായിരുന്നു. ലാലേട്ടൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്തുകൊണ്ടാണ് അനീഷിനെ എത്രത്തോളം ബുദ്ധിമുട്ടാക്കിയത് എന്നുള്ളത്. അപ്പോൾ അവർ പറയുന്നത് അവരൊന്നും അറിയാത്ത പോലെ ആര്യനും നൂറെ കൂടെ തമ്മിൽ തമ്മിൽ ഒന്നും അറിയാത്ത മുഖഭാവത്തോടു കൂടി ഏയ് ഞങ്ങൾ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, ഞങ്ങൾക്ക് അറിയ പോലും ഇല്ല എന്നുള്ള മുഖഭാവമാണ് കാണിച്ചത്. സത്യം പറഞ്ഞാൽ അത്രത്തോളം അവർ ഉല്ലാസയാത്ര എന്ന ടാസ്കിൽ അനീഷേട്ടനെ ബുദ്ധിമുട്ടാക്കിയിട്ടുണ്ട്. അനുമോൾ മാത്രമാണ് സപ്പോർട്ട് ചെയ്തത്. അനുമോൾ പറയുന്നുണ്ട് അവർക്ക് നമ്മുടെ കൂടെ ഇരിക്കേണ്ടതല്ലേ, അവരും ഉല്ലാസയാത്രയിൽ പങ്കെടുക്കേണ്ടതല്ലേ എന്നൊക്കെ അനുമോൾ പറയുന്നുണ്ട്. എന്നാൽ ബാക്കിൽ നിന്ന് നൂറിന്റെ വാലായ ആദില അവൾക്ക് സപ്പോർട്ട് ചെയ്തുകൊണ്ടേ ഇരിക്കുന്നു. അവൾ ചെയ്യുന്ന പ്രവർത്തിക്കുന്നു, അങ്ങനെ ചെയ്യേണ്ടായിരുന്നു, അനീഷേട്ടനോട് ഇരുന്നോട്ടെ എന്ന് അങ്ങനെയൊന്നും പറയുന്നില്ലായിരുന്നു. അവളെ സപ്പോർട്ട് ചെയ്തുകൊണ്ടേ ഇരിക്കുകയായിരുന്നു ചെയ്തത്. ആ ആദിലിന്റെ സപ്പോർട്ട് നൂറക്ക് ഒന്നുകൂടെ സ്ട്രെങ്ത് കൊടുത്തു എന്നുള്ളതാണ് അനീഷിനെ പ്രയാസപ്പെടുത്താൻ.